ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം പ്രായമായ ബീച്ചൽ ക്രോസ് മുട്ടൻകുട്ടിയും അതുപോലെ തന്നെ 3 മാസം പ്രായമുള്ള ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 7750 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിക്കുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് ആൺകുട്ടികളാണ്. അതുപോലെ തന്നെ നമ്മുടെ whatsapp ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിക്കുന്ന ഒരാടും അതിൻ്റെ 2 കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. 4.5 മാസം പ്രായമായ 2 പിടക്കുട്ടികളാണുള്ളത്. ചോദിക്കുന്ന വില 25,500 രൂപയാണ്. രണ്ടാം പ്രസവം കഴിഞ്ഞതാണ്. മൂന്നാം പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്തിട്ടുണ്ട് ഒരാഴ്ച മുമ്പ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഇപ്പോൾ നിലവിൽ 3 ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന 8 മാസം പ്രായമായ ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിക്കുമ്പോൾ നല്ല ബീറ്റൽ ക്രോസ് മുട്ടനാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂർ ഒരു ആട് വിൽപ്പനക്കുള്ളതാണ്. ഫസ്റ്റ് പ്രസവത്തിന് വേണ്ടി 4 മാസം ചെനയിൽ നിൽക്കുന്നു ഇപ്പോൾ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ കാരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 9,500. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്നത് JP പെൺകുട്ടി വിൽപ്പനക്കുള്ളതാണ്. 4 മാസം പ്രായമുണ്ട്. നിലവിൽ 2.5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 14,500 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കനേഡിയൻ പിഗ്മി ആട് വിൽപ്പനക്കുള്ളതാണ്. ക്രോസിങ്ങിന് നല്ല ടെൻഡൻസിയുള്ള നല്ലൊരു കനേഡിയൻ പിഗ്മി ആടാണ്. ചോദിക്കുന്ന വില 12,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിക്കുന്ന നല്ല ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. ഒരു മുട്ടനും അതുപോലെ തന്നെ 4 പിടകളുമാണുള്ളത്. ചോദിക്കുന്ന വില 32,800 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയും നല്ല ക്രോസ് ബ്രീഡ് ആടുകളാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് പൂക്കോട്ടൂരാണ്. ആടിനെ ക്രോസ് ചെയ്തിട്ട് 1.5 മാസമായിട്ടുണ്ട്. ചോദിക്കുന്ന വില 23,500 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. Thank you so much. നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിലൂടെ.